കഴിഞ്ഞ ഒന്ന് രണ്ട് വീക്കിൽ എൻ്റെ അടുത്ത് വന്നിരിക്കുന്ന ഒന്ന് രണ്ട് ക്ലയൻസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനകത്ത് രണ്ടാൾക്കാർക്ക്, ഒരാൾക്ക് ഇൻകം ടാക്സ് നിന്നും ഒരാൾക്ക് ജി എസ് ടി നിന്നും നോട്ടീസ് വന്നു. ആ നോട്ടീസ് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവർ വന്നത്. ഒരാൾക്ക് നോട്ടീസ് വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തെയാണ്, മറ്റൊരാൾക്ക് നോട്ടീസ് വന്നത് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെയാണ്. പക്ഷേ ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞൊരു വാക്കാണ്, ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും വ്യക്തമായിട്ട് ധാരണയില്ല എന്നുള്ളത്. അപ്പോൾ ഇന്ത്യൻ നിയമപ്രകാരം അല്ലെങ്കിൽ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നിയമങ്ങൾ അറിയില്ല എന്ന് പറയുന്നത് ഒരു എക്സ്ക്യൂസ് അല്ല. Ignorance of law no excuse എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് തന്നെ നമ്മൾ പൊതുവേ യൂസ് ചെയ്യാറുണ്ട്. ആദ്യം അത് മനസ്സിലാക്കുക. പിന്നെ ഇൻകം ടാക്സ് റിട്ടേൺ ആയിട്ട് ബന്ധപ്പെട്ടിട്ടും ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ടിട്ടും ജി എസ് ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഞാൻ ഇങ്ങനെ കുറച്ച് വീഡിയോസ് എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, പല ആൾക്കാർക്കും എന്തെങ്കിലും ഒരു ഇൻസിഡൻസ് വന്നതിന് ശേഷമാണ് അവരതിനെക്കുറിച്ച് കൂടുതൽ എന്താവുക, ബോധേഡാവുക. മുൻകൂട്ടി നമ്മൾ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെയ്തു പോകുന്ന ഒരാളാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും തരത്തിൽ നോട്ടീസോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ഡീൽ ചെയ്യാൻ വേണ്ടി പറ്റും. ഈ നോട്ടീസുകൾ വന്നാൽ ഡീൽ ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് അതിനകത്ത് ചെറിയൊരു കാര്യം കൂടി നമ്മൾ മനസ്സിൽ വെക്കണം. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാവും. ഒന്ന്, നിയമവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും എമൗണ്ട് അടക്കാനുണ്ടെങ്കിൽ അതിന് ഇൻട്രസ്റ്റ് പെനാൽറ്റി ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരും. പിന്നെ ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് സൊല്യൂഷൻസ് കിട്ടണമെങ്കിൽ നമ്മൾ കൺസൾട്ടന്റുമാരെ കാണുമ്പോൾ ചിലപ്പോൾ അവർക്ക് കൂടുതലായിട്ട് റെമുനറേഷൻ ഓഫർ ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരും. അപ്പോൾ ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ടിട്ടും ജി എസ് ടിയുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോസ് ചെയ്യുമ്പം എനിക്ക് വന്നിരിക്കുന്ന കുറച്ച് കമൻസ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ജി എസ് ടി ഡിപ്പാർട്ട്മെന്റിനെ നന്നാക്കാനാണല്ലോ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ നന്നാക്കാനാണോ നിങ്ങളുടെ ഉദ്ദേശം എന്ന് ചോദിക്കാറുണ്ട്. ആക്ച്വലി എനിക്ക് ഡിപ്പാർട്ട്മെന്റുകളെ നന്നാക്കുക, ഗവൺമെന്റിനെ നന്നാക്കുക എന്നുള്ളതല്ല ശരിക്കും. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള നിയമങ്ങളെക്കുറിച്ചും അതിൻ്റെ വകുപ്പുകളെക്കുറിച്ചും പല ആൾക്കാർക്കും ഒന്നുകിൽ തെറ്റിദ്ധാരണയാണ്, അല്ലെങ്കിൽ അത് അറിയണ്ട എന്നുള്ള രീതിയിൽ മാറ്റിവെക്കുന്നതാണ്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറയാൻ ശ്രമിക്കുന്നു എന്ന് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഇനി ഒറ്റ അടിക്ക് നമ്മൾ ഇങ്ങനെ റിട്ടേൺ ഫയൽ ചെയ്യണം, ഇതൊക്കെ ചെയ്യണമെന്ന് പറയുമ്പോഴും ഞാൻ പറയുന്നത് ഒരു ലെവൽ വരെ ആവുന്നുള്ളൂ. നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഇൻകം ടാക്സ് നിയമത്തിലായാലും ജി എസ് ടി നിയമത്തിലായാലും ഒരുപാട് ഇളവുകളും ആനുകൂല്യങ്ങളും ഒക്കെ കിട്ടാനുണ്ട്. എല്ലാ ആൾക്കാരും പ്രോപ്പറായിട്ട് സർക്കാരിന് ടാക്സ് കൊടുത്തേ തീരൂ എന്നുള്ള നിയമമൊന്നും ഇല്ല. പ്രത്യേകിച്ച് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്ന ഒരാൾ ടാക്സ് അടക്കണം എന്ന നിയമമില്ല. ടാക്സബിൾ ആയിട്ടുള്ള വരുമാനം ഉണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, ടാക്സ് അടച്ചാൽ മതി എന്നാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു ഒരു കോടിക്ക് താഴെയൊക്കെ ടേൺ ഓവർ ചെയ്യുന്ന ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തൊന്നും കൊണ്ട് നോർമൽ കേസിൽ ടാക്സ് അടക്കാതെ ഒരു കൃത്യമായി പ്ലാൻ ചെയ്ത് പോകണമെങ്കിൽ ഒരു രൂപ പോലും ടാക്സ് അടക്കാണ്ട് അയാൾക്ക് എന്ത് ചെയ്യാം, റിട്ടേൺ ഒക്കെ ഫയൽ ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ സാലറിയുടെ ക്ലാസ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു പത്ത് ലക്ഷത്തിന് താഴെയൊക്കെ ആണെങ്കിലും ടാക്സ് നടക്കാതെ രക്ഷപ്പെടാനുള്ള വകുപ്പുകൾ ഇതേ നിയമത്തിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ നിയമങ്ങളെക്കുറിച്ച് കൃത്യമായി പഠിക്കാതെയും പകുതി കൺസൾട്ടേഷൻ എടുത്തിട്ടും ചെയ്യുമ്പോഴാണ് പിന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ ലാസ്റ്റ് വന്നൊരു കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാളൊരു വണ്ടി വാങ്ങിച്ചു, ഒരു മുപ്പത് ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള ഒരു വണ്ടി വാങ്ങിച്ചു. അപ്പോൾ വണ്ടി വാങ്ങിക്കുന്ന സമയത്ത് ടി സി എസ് എന്ന് പറഞ്ഞൊരു എമൗണ്ട് എന്ത് ചെയ്യും, ഇയാളുടെ പേരിൽ കളക്ട് ചെയ്യും. Then ആ കളക്ട് ചെയ്ത ടി സി എസ് അയാളുടെ പാൻ നമ്പർ വെച്ചിട്ട് സർക്കാരിന് പേ ചെയ്യും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കഴിഞ്ഞു, തൊട്ട് ഈ കഴിഞ്ഞ മാസം അയാൾക്ക് നോട്ടീസ് വന്നു. ആ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, നിങ്ങളിങ്ങനെ ഒരു വണ്ടി വാങ്ങിച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ റിട്ടേൺ ഫയൽ ചെയ്തിട്ടല്ലോ എന്നുള്ള. അപ്പോൾ അയാൾ താൽക്കാലികമായിട്ട് അതിനൊരു മറുപടിയും കൊടുത്തു, എനിക്ക് അത്രയൊന്നും വരുമാനമില്ല, അതുകൊണ്ടാണ് റിട്ടേൺ ഫയൽ ചെയ്യാത്തതെന്ന് പറഞ്ഞു മറുപടിയും കൊടുത്തു. പക്ഷേ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ആ ഒരു സംഭവത്തിൻ്റെ അയാളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കിയപ്പം ഇയാൾ മാസാമാസം അറുപതിനായിരം രൂപ ഇ എം ഐ അടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഈ വണ്ടിയുടെ ലോൺ എമൗണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, തിരിച്ചടക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് ചോദിക്കാമല്ലോ, നിങ്ങൾ ഒരു വരുമാനം ഇല്ലാത്ത ആളെങ്ങനെയാണ് മാസം അറുപതിനായിരം രൂപ ഇ എം ഐ അടക്കുന്നതെന്നുള്ള ചോദ്യം വന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ക്ലാരിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കേസുകൾ ഇങ്ങനെ ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, നമ്മൾ നേരിട്ട് ചെയ്താലും ഇല്ലെങ്കിലും ഇൻകം ടാക്സ് അറിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാലും നമ്മുടെ നാട്ടിൽ ഒരുപാട് ഹൈ വാല്യൂ ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ഹൈ വാല്യൂ ട്രാൻസാക്ഷൻസ് നടന്നു കഴിഞ്ഞാൽ നമ്മളുടെ സമ്മതമൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ പാൻ നമ്പറോ ആധാർ കാർഡോ ഒക്കെ കൊടുത്ത് ഈ ഇടപാട് നടത്തുന്ന മറ്റേ ആൾക്കാർ എന്ത് ചെയ്യും, ഡിപ്പാർട്ട്മെൻറ്റിനെ ഇൻഫോം ചെയ്യണമെന്നാണ്. അപ്പോൾ നമ്മൾ നേരിട്ട് ഒന്നും സബ്മിറ്റ് ചെയ്യുന്നില്ലെങ്കിലും ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി നിങ്ങളുടെ ഡാറ്റാസൊക്കെ കിട്ടും. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് കൂടുതൽ ആൾക്കാരും ഡിജിറ്റൽ ബാങ്കിങ്, ജി പേ അതുപോലെയുള്ള ഇടപാടുകളാണ് കൂടുതലായിട്ട് കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഓൾറെഡി നിങ്ങളുടെ എമൗണ്ട്, ട്രാൻസാക്ഷൻ എമൗണ്ട് ഒരു സൈഡിൽ റെക്കോർഡിക്കലി എഫക്റ്റ് ആയി. നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ബാങ്കിനെ സംബന്ധിച്ച് ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെ ഒരു കാര്യം ചോദിച്ചാൽ കൊടുക്കാതിരിക്കാനുള്ള വഴിയില്ല. ഇത് ഒരു കാരണമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ പെട്ടെന്നൊരു ഓടി വേണം, അല്ലെങ്കിൽ ഒരു ക്യാഷ് ക്രെഡിറ്റ് വേണം, നിങ്ങൾ ബാങ്കിൽ പോയി ചോദിച്ചാൽ അവരാദ്യം ചോദിക്കുന്നത് നിങ്ങൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട റിട്ടേൺ ഫയൽ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കണക്കിൽ കാണിക്കാത്ത ഒരു വരുമാനം എത്രയുണ്ടെന്ന് പറഞ്ഞാലും അതിന് ആധികാരികതയില്ല. അപ്പം നമ്മൾ പ്രോപ്പറായിട്ട് ഇൻകം ടാക്സ് റിട്ടേൺ ഒക്കെ ഫയൽ ചെയ്ത് പോകുന്ന ഒരാളാണെങ്കിൽ ഓവർ ഡ്രാഫ്റ്റിനൊക്കെ നമ്മൾ അപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ലാസ്റ്റ് കാണിച്ച റെക്കോർഡിക്കലി കാണിച്ച ടേൺ ഓവറിൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെയൊക്കെ അവരെന്ത് തരും, ഓടി പെട്ടെന്ന് പാസ്സാക്കി തരും. പക്ഷേ എങ്ങനെ പോയി കഴിഞ്ഞാലും അൾട്ടിമേറ്റ്ലി നിയമം തെറ്റിച്ചിട്ട് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് മാത്രമേ അതിൻ്റെ സാമ്പത്തിക നഷ്ടം വരുള്ളൂ. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി നിങ്ങൾ ഒരു കാര്യം കൂടി ഇതിനെ ആഡ് ഓൺ ആയിട്ട് പറയാം. നമ്മൾ മുമ്പൊക്കെ ഹെൽമെറ്റ് ഇല്ലാണ്ട് ബൈക്ക് യാത്ര ചെയ്താൽ നൂറ് രൂപയാണ് പെനാൽറ്റി. നിങ്ങൾ ഇപ്പം ഹെൽമെറ്റ് ഇടാതെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ കുറഞ്ഞത് അഞ്ഞൂറ് രൂപ പെനാൽറ്റി ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അഞ്ഞൂറ് രൂപ ചാർജ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് കൂടുതൽ ആൾക്കാരും ഹെൽമെറ്റൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അതേപോലെ ഈ ടാക്സിൻ്റെ നിയമങ്ങളായാലും അടക്കുന്നതായാലും അതിൻ്റെ റിട്ടേൺ ഫയൽ ചെയ്യുന്നതായാലും പ്രോപ്പർ ആവണമെങ്കിൽ അവരവർക്ക് ഇങ്ങനെ എന്തെങ്കിലും പേഴ്സണൽ ഇൻസിഡൻസ് വന്നു കഴിയുമ്പോഴേ അവരതിനെക്കുറിച്ച് ബോധറാവുന്നുള്ളതാണ് സത്യം. പക്ഷേ ഇന്നത്തെ കാലത്ത് ടെക്നോളജീൻ്റെ ഒരു ഇൻഫ്ലുവൻസും കൂടി ആയപ്പോൾ ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ഡാറ്റ കളക്ഷൻ ഒരു തരത്തിൽ ഈസിയാണ്. സ്വാഭാവികമായിട്ടും അവർക്ക് നിങ്ങൾ നടത്തുന്ന പല കാര്യങ്ങളും അവരുടെ സ്ക്രീനിൽ കിട്ടും. അപ്പോൾ നിങ്ങൾ എത്ര ഒളിപ്പിച്ച് വെച്ച് കാര്യങ്ങൾ ചെയ്താലും കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പുറത്ത് കിടക്കുന്നുള്ളതാണ്. ഒട്ടകപ്പക്ഷി മണലിൽ തല പൂഴ്ത്തി കിടക്കാറുണ്ട് ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ ഉടൽ കംപ്ലീറ്റ് മുകളിലാണ്. അതേപോലെയാണ് ഇന്നത്തെ കാലഘട്ടത്തിലുള്ള കാര്യങ്ങൾ. സോ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ്സൊക്കെ സ്കെയിലപ്പ് ചെയ്യണം, ബിസിനസ് ഉഷാറാക്കണം, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യണം, ആധികാരികത വേണമെന്നൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും നിയമപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയുകയും അത് കംപ്ലൈ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്താൽ നന്നായിരിക്കും. ഒറ്റ ദിവസം കൊണ്ട് നാട്ടുകാരെ മൊത്തം നന്നാക്കുക എന്നുള്ള ദുരുദ്ദേശമൊന്നും എനിക്കില്ല. ഞാൻ നിയമങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് പറയുന്നത്, അല്ലാതെ നിങ്ങളിത് പാലിച്ചേ തീരുമെന്ന് എനിക്ക് വാശി പിടിക്കാനൊന്നും പറ്റില്ല. സോ നിയമങ്ങളെക്കുറിച്ച് ഇങ്ങനെയുള്ള വീഡിയോസ് ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം എന്തെങ്കിലും കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട കൺസൾട്ടേഷനോ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടാൻ വേണ്ടി മറക്കണ്ട. All the best.